നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള നൂറ്റി പതിനാല് വിമാനങ്ങളുടെ സർവീസുകൾ മൂന്ന് മാസത്തേക്ക് റദ്ദാക്കി. ദിവസവുമുള്ള വിമാന സർവീസുകളുടെ ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ് ഇത്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി റൺവേ അടച്ചിരുന്നതിനാൽ ജൂൺ പതിനഞ്ച് മുതൽ സർവീസുകൾ റദ്ദാക്കുമെന്നാണ് വിമാനത്താവള ഓപ്പറേറ്ററായ ഡി ഐ എ എൽ അറിയിച്ചത്. മെയ് മാസത്തിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന നവീകരണ തിരക്ക് കാരണം മാറ്റിവെക്കുകയായിരുന്നു. റൺവേ ആർ ഡബ്ല്യു പത്ത് ബാർ ഇരുപത്തിയെട്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ നടക്കും. മൂടൽമഞ്ഞ് സീസണിൽ കുറഞ്ഞ ആ, ദൃശ്യപരത അനുഭവപ്പെട്ടതിനാൽ തന്നെ Instrumental Landing System I L S നവീകരിക്കും. രാജ്യത്തെ ഏറ്റവും വലുതും ആ, തിരക്കേറിയതുമായ വിമാനത്താവളമായ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രതിദിനം ആയിരത്തി നാനൂറ്റി അൻപത് വിമാന സർവീസുകളാണ് ഉള്ളത്. നാല് റൺവേകളുണ്ട്. R W zero nine bar twenty seven, R W eleven R bar twenty nine L, R W eleven L bar twenty nine R, R W ten bar twenty eight. നിലവിൽ ടി വൺ, ടി ത്രീ എന്നീ ടെർമിനലുകളും ഉണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി ടി ടു നിലവിൽ അടിച്ച് അടച്ചിട്ടിരിക്കുകയാണ്. ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നവീകരണം ആകെ ഇരുന്നൂറ് വിമാന സർവീസുകളെ ബാധിക്കും. നൂറ്റി പതിനാല് എണ്ണം റദ്ദാക്കും. എൺപത്തിയാറ് എണ്ണത്തിന്റെ സമയം പുനർക്രമീകരിക്കും. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ റൺവേ പ്രവർത്തനം പുനരാരംഭിക്കുമെങ്കിലും മൂടൽ മഞ്ഞ് സീസൺ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നവംബർ ഇരുപത്തിയേഴോടുകൂടിയായിരിക്കും I L S നവീകരണം പൂർത്തിയാക്കുക എന്ന് ഡി ഐ എ എൽ അറിയിച്ചു.